ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം മുപ്പത്തൊന്നാം അധ്യായം രാജസഗതി നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: ദൈവചോദിത കർമ്മത്താൽ ജീവൻ ദേഹമെടുക്കുവാൻ സ്ത്രീഗർഭമാളുന്നിതാണ്. ഇൻ ദൈവചോദിത കർമ്മത്താൽ ജീവൻ ദേഹമെടുക്കുവാൻ സ്ത്രീഗർഭമാളുന്നു ഇതാണിൻരേതോ ബിന്ദുവിലൂടവേ. ഒരു രാവാൽ കലലമാം അഞ്ചാൽ ബുൽബുദമായിടും പത്താൽ കർക്കന്ധുവാം പിന്നെ അണ്ടമോ മാംസപിണ്ഡമോ. മാസമൊന്നാൽ ശിരസ്സുണ്ടാം രണ്ടാൽ കൈ കാലുമംഗവും മൂന്നാൽ നഖം രോമമസ്ഥി തോൽ ലിംഗദ്വാരവും വരും. മാസം നാലാൽ ധാതുവേഴും അഞ്ചാൽ പൈദാഹവും വരും. ആറിൽ ജരായുവാൽ ചുറ്റി വലഭാഗം ചലിച്ചിടും. അമ്മതൻ അന്നപാനാദി കൊണ്ടു സമ്പുഷ്ടധാതുവായി വിൺമൂത്രക്കെടുനീർക്കുണ്ടിൽ കിടക്കും അവനങ്ങനെ. വിശന്നു വാഴും കൃമികൾ ആ നേർത്ത തനുവിൽ ഭൃശം കടിച്ചു മുറിവേൽപ്പിക്കേ മൂർച്ഛയാളും ഇടയ്ക്കിടെ. മാതാവു ഭക്ഷിക്കും ഉപ്പുമെരുവും പുളിരൂക്ഷത ചവർപ്പുമേറ്റേറ്റു മെയ്യിലാകെ വേദന തോന്നിടും. മെയ്യിൽ ചുറ്റും വഴലയും കുടൽമാല പുറത്തുമായി കഴുത്തും പൃഷ്ഠവും കോട്ടി തല കുക്ഷിയിൽ വച്ചിടും. കൂട്ടിലെ പക്ഷി പോൽ ദേഹമിളക്കാൻ അസമർത്ഥനായി ഈശേച്ഛയാൽ ഓർമ്മ നേടി മുജ്ജന്മകൃതമൊക്കെയും ഓർത്തോർത്തു വീർപ്പുമായി വാഴും അജ്ജീവിക്കെന്തുവാൻ സുഖം ഹരേ. ഏഴാം മാസം മുതൽ ബോധമാർന്നും കൃമികണക്കവൻ സൂതികാവായുവാലെന്നും പിടച്ചും കൊണ്ടിരുന്നിടും. ദേഹാത്മബോധമുൾത്താപം ഭയം ബന്ധങ്ങളേഴുമായി ജന്മദാതാവിനെ ജീവൻ കൂപ്പി വാഴ്ത്തും സഗദ്ഗതം. ദേഹാത്മബോധമുൾത്താപം ഭയം ബന്ധങ്ങളേഴുമായി ജന്മദാതാവിനെ ജീവൻ കൂപ്പി വാഴ്ത്തും സഗദ്ഗതം. ജന്തു പറഞ്ഞു: ആർ സ്വേച്ഛയാ വിവിധ രൂപമെടുത്തു ഭക്താഭീഷ്ടത്തെ നൽകുവത് എനിക്കനുരൂപമേവം ആരേകി ഇഗതിയും അഭവഭീതി പോക്കും ദേവന്റെ പാദകമലം ശരണം ഗമിപ്പൂഹരേ. ആർ സ്വേച്ഛയാ വിവിധ രൂപമെടുത്തു ഭക്താഭീഷ്ടത്തെ നൽകുവത് എനിക്കനുരൂപമേവം ആരേകി ഇഗതിയും അഭവഭീതി പോക്കും ദേവന്റെ പാദകമലം ശരണം ഗമിപ്പൂ. ദേഹാതിരൂപമായി മായയാർന്നു നാനാകർമാവൃതം സ്വതനുവൊത്തിഹ ബദ്ധനെപ്പോൽ കേഴുന്നരൻ സ്വ സ്വതനുവൊത്തിഹ ബദ്ധനെപ്പോൽ കേഴുന്നൊരൻ ഹൃദി വസിക്കും അഖണ്ഡബോധരൂപൻ വിശുദ്ധൻ അവികാരിയെ ആനമിപ്പൻ. ഈ പാഞ്ചഭൗതിക വപുസ്സിലും ആരസംഗനാര് ഇന്ദ്രിയാർത്ഥ ഗുണചിന്മയനായൊരീ ഞാൻ അച്ഛന്നമാത്മമഹിമാവിൽ വിളങ്ങുമ സർവജ്ഞൻ പരാൽപരനെ ഞാനിത കുമ്പിടുന്നേൻ. നിന്മായയാൽ ത്രിഗുണകർമ്മ നിബദ്ധമേ സംസാരത്തിൽ വീണും ഉഴലും അന്ധതയാണ്ട ജീവൻ ആത്മസ്വരൂപമറിയാൻ അസമർത്ഥമെന്നും നൂനം ഹരേ ഭവതനുഗ്രഹമില്ല എങ്കിൽ ഹരേ. ജ്ഞാനം ത്രികാലപരമാരിഹ നൽകി ആർനൈജാംശങ്ങളാൽ സ്ഥിരചരങ്ങളിലൊക്കെ വാഴ്വോൻ ഇജ്ജീവകർമ്മപഥമേകിയൊരം മഹാനെ താപത്രയോപശമനത്തിനു കുമ്പിടുന്നേൻ. വിൺമൂത്രരക്തമലിനം കുഴിയിൽ കിടന്നും അജാഠരാഗ്നിയുടെ ചൂടിലെരിഞ്ഞുകൊണ്ടും മാസങ്ങളെണ്ണി വലയുന്നു പുറത്തു ചാടാൻ ജീവൻ ഹരേ കനിവു തോന്നണമെന്നിലൽപ്പം. ഈ ജ്ഞാനം ആരിവനു നൽകിയത് ഇന്നു പത്താം മാസത്തിൽ അക്കരുണയേറിന ദീനബന്ധു തോഷിക്കണം സ്വയം. ഇതാ ഭഗവൻ പണിഞ്ഞേൻ മറ്റെന്തുവാൻ പകരമായിഹ ചെയ്തിടേണ്ടു. പശുവാദി ജീവനറിവൂ സ്വശരീരദുഃഖ സൗഖ്യാദി മാത്രം അഖിലേശ ഭവാനെയെങ്ങും കാണുന്നു നീ കനിവടേകിയ ബുദ്ധിയാൽ ഞാനുള്ളും പുറത്തുമൊരുപോൽ തനുവെക്കണക്കേ. ഈ ഗർഭവാസമൊരു ദുഃഖതമെങ്കിലും ഞാൻ കാക്ഷിച്ചിടാ വെളിയിലുള്ളിരുളിൽ പതിക്കാൻ. എത്തും ക്ഷണാലവിട നിന്നുടമായ മിഥ്യാമാനങ്ങൾ സംസൃതിയുമെന്നതു തീർച്ചയല്ലോ. ജന്മാതി ദുഃഖമിനിയിങ്ങു വരാത്ത വണ്ണം ആ വിഷ്ണുപാദമണയുന്നതിനാധിയന്യേ സ്വാധീനയാം ധിഷണ കൊണ്ടു സമുദ്ധരിപ്പൻ ആത്മാവിനെ സപതി ഘോരതമസ്സിൽ നിന്നും. കപിലൻ പറഞ്ഞു, ഇത്തം സ്തുതിച്ചുള്ളുറച്ച മാസം പത്തായ വിജ്ഞനെ തള്ളുന്നു തലകീഴാക്കി സൂതികാവായു തൽക്ഷണം. ശ്വാസം നിലച്ച് ഓർമ്മയറ്റും തലകീഴായുമാർത്തനായി വിഷമിച്ചു പുറത്തേക്കു നിഷ്ക്രമിക്കുന്നു ജീവനും. രക്തമൂത്രമയം മഞ്ഞിൽ കൃമിചേഷ്ടയൊടും തഥാ ജ്ഞാനവും പോയി ആന്ധ്യവും ചേർന്നുച്ചം നിലവിളിക്കയായി. കുഞ്ഞിനിഷ്ടം കണ്ടറിയാ ജനം പോറ്റി വളർത്തിടും. അവനിഷ്ടമായാലും ഒന്നും മിണ്ടാനാവാതിരുന്നിടും. വെൺമൂത്രം മൂട്ടയും പേനുമിഴും പൊട്ടക്കിടക്കയിൽ ഇരിക്കാനും എണീക്കാനും ചൊറിയാനും അശക്തനായി. ഈച്ചയും കൊതുകും മറ്റും പൂവുപോലുള്ള മെയ്യതിൽ കൃമിയെ കൃമി പോൽ കുത്തിത്തുളയ്ക്കും കരയും തഥാ. ഏവം ശൈശവവും ദുഃഖമയം പൗഗണ്ഡകാലവും തീർക്കും. വർദ്ധിക്കും അജ്ഞാനമിച്ഛയും മന്യുവും തഥാ.
വളരും തോറുമേ ചീർക്കും അഭിമാനവും ആധിയും ഏറും കാമം പോർ തുടങ്ങും ഏവം നാശവുമെത്തിടും. പാഞ്ചഭൗതികമാം മെയ്യിൽ ഞാൻ എൻ്റേതെന്ന ചിന്തയാൽ മിഥ്യാഭിമാനമാളുന്നിതജ്ഞനാം ജീവൻ എപ്പോഴും. അറിവില്ലായ്മയാൽ കർമ്മബദ്ധനായി സംസൃതിക്കകം ദേഹാർത്ഥമെന്നും യത്നിച്ചു ദുഃഖം തിന്നുന്നു മാനുഷൻ. ശിശ്നോദരങ്ങളെ തൃപ്തിപ്പെടുത്താൻ ജീവി പിന്നെയും ദുർവൃത്തിയിൽപ്പെട്ട് വീണ്ടും നരകത്തിങ്കലെത്തിടും. സത്യം ശൗചം ശ്രീദയയും ബുദ്ധിയും ക്ഷമലജ്ജയും പേരും പെരുമയും മൗനം ശമം ദമവുമൊക്കെയും ദേഹാത്മബുദ്ധിയുള്ളോരായി പെണ്ണിൻ ക്രീഡാമൃഗങ്ങളായി ശോച്യരാം അജ്ഞരോടുള്ള ചേർച്ചയാലാശു നഷ്ടമാം. സ്ത്രീലമ്പടത്വവും ലമ്പടന്മാരോടുള്ള സംഘവും മറ്റേതു സംഘത്തെക്കാളും ബന്ധമോഹകരം ശുഭേ. പുത്രിയെ കണ്ടു മോഹിച്ചു കലമാനായി പ്രജാപതി മാൻപേടയായ സുതതൻ പിമ്പേ നിർലജ്ജ മോടിപോൽ. തൽസൃഷ്ടസൃഷ്ടരിൽ പിന്നെ ആരപ്പെണ്ണായ മായയാൽ മുഗ്ധനാവാത്തൊരധീരൻ ശ്രീനാരായണനെന്നിയേ ഹരേ. കണ്ടാലുമെൻ സ്ത്രീമയിയാം മായ തൻ ശക്തി കേവലം ഭ്രൂചാലനത്താലവൾ കീഴ്പ്പെടുത്തും വീരരെയുമേ. സൽസേവയാൽ ജ്ഞാനമുദിച്ചു യോഗവാരത്തിലേറാൻ നിരൂപിക്കുമേകൻ വർജിക്കണം സ്ത്രീജനസേവ ചൊൽവൂ യമാലയദ്വാരമതെന്നു വിജ്ഞർ. സ്ത്രീരൂപയാം ദേവമായ കൊഞ്ചിക്കൊഞ്ചിയടുക്കവേ പുല്ലാൽ മൂടിയ കൂപം പോൽ അതിനെ കാണണം ബുധൻ. പൂ പുംരൂപയാമെൻ്റെ മായയിങ്കൽ പുത്രാദിവാഞ്ചയാൽ വേടൻ്റെ പാട്ടിൽ മോഹിക്കും മാൻ പോൽ ചാടുന്ന കന്യയും പ്രാരബ്ധശക്തിയാൽ ആത്മമൃത്യുവെത്താൻ വരിക്കയാം. മുൻ ചെയ്ത ഭോഗധ്യാനത്താൽ സ്ത്രീഭാവം പൂണ്ടതാണവൻ. എന്നും കർമ്മങ്ങൾ താൻ ചെയ്തും തദ്ഫലങ്ങൾ ഭുജിച്ചുമേ ചുറ്റുന്നു ജീവൻ. ലിംഗാത്മാവായിട്ടിഹപരങ്ങളിൽ ഇജ്ജീവോപാധിതൻ സ്ഥാനം പാഞ്ചഭൗതികമീയുടൽ തന്നാശം മൃതിയായോതാം ഉത്ഭവം ജന്മമായുമേ. ദ്രവ്യാംഗദർശനായോഗ്യമായി കണ്ണുകൾ തീരവേ ദ്രഷ്ടാവിന്നുമയോഗ്യത്വം കൽപ്പിപ്പൂ ലോകം അവ്വിധം. ദ്രവ്യേക്ഷണാദ്യക്ഷമത്വം ദൈഹികം ജീവമൃത്യുവായി അഹം ബുദ്ധ്യാ തൽക്ഷമത്വം ജനിയായും കഥിക്കയാം. അതിനാൽ ഭ്രമമോ ഭീയോ ദൈന്യമോ കാര്യമല്ലിതിൽ. സത്യം ഗ്രഹിച്ചു നിസ്സംഗം ധീരനായി താൻ ചരിക്കണം. യോഗവൈരാഗ്യ സംയുക്തം ആത്മജ്ഞാനത്തോടും ശുഭേ മായാലോകമിതിൽ.
ദേഹബുദ്ധി വിട്ടു ചരിക്കണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പത്തൊന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ നാരായണ.